അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാനും രാജേട്ടനും കൂടെ അമ്പലത്തിലേക്ക് വന്നതാണ്. ഞങ്ങൾ തറവാടിന്റെ അടുത്തുള്ള അമ്പലം കേട്ടോ, അയ്യപ്പൻകാവാണ്. മക്കൾ രണ്ടാളും പോയിട്ടില്ല, എണീറ്റിട്ടില്ല, ഞായറാഴ്ചയല്ലേ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി അമ്പലത്തിലൊക്കെ തൊഴുത് പുറത്തിറങ്ങിയതാണ്. നമ്മൾ അമ്പലത്തിലുള്ള കുളാട്ടത്, അമ്പലക്കുളം ഉണ്ടല്ലേ. പിന്നെ ഇവിടെ എങ്ങനെയാ വെച്ചിട്ടാ, ഇവരൊക്കെ മലയ്ക്ക് മാലയിട്ട് കഴിഞ്ഞാലേ ഇവരൊക്കെ ഇവിടെ വന്നിട്ടാട്ടോ കുളിക്കാറ്. രാവിലെയും അതുപോലെ വൈകിട്ടൊക്കെ ഇവിടെ വന്നിട്ടാണ് കുളിക്കാറ്. ആമ്പലൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇതിൽ, പോയെണ്ണോ?
എന്താ?
അപ്പോൾ ഇവിടെ വന്നിട്ട് അവർ കുളിക്കുകയൊക്കെ ചെയ്യാറ്. അപ്പൂസും രാജേട്ടനും അവർ കൊല്ലം സ്വാമിമാരൊക്കെ ഇവിടെ വന്നിട്ടാണ് കുളിക്കുക. അപ്പം ഇനി പോവാ, പോയിട്ട് തറവാട്ടിലും കൂടെ ഒന്ന് പോയിട്ട് അങ്ങനെ പോവാ. ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, ചായയും കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഇനി പ്രസാദമൊക്കെ ഉണ്ട്. അപ്പം ഇനി അങ്ങനെ തറവാട്ടിൽ പോയിട്ട് അങ്ങനെ പോവാം. തറവാട്ടിലെത്തിട്ടോ. ഇത് നമ്മുടെ പാമ്പങ്കാവ് നാഗന്മാരുടെ കിളികളുണ്ടോ, രണ്ടെണ്ണുണ്ട്. അമ്മ അമ്പലത്തിൽ പോയതാ. ഇത് താഴെ പോയിട്ട് ചായ കുടിച്ച് രണ്ട് ഉണ്ണിയപ്പം, അമ്മൂനപ്പൂനും ഉണ്ണിയപ്പം കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പോട്ടെ, മക്കൾ നീച്ച് വിശന്നിരിക്കണ്ടാവും, ചെന്നിട്ട് വേണ്ടൊക്കെ ഉണ്ടാക്കാൻ. ലക്ഷ്മി ഞങ്ങൾ പോവാട്ടോ. പോട്ടെ, ചെന്നിട്ട് ഞാൻ ചിലപ്പോ വൈകുന്നേരം വരണ്ടേ. അച്ഛാ ഞാൻ പോയി, വൈകുന്നേരം വരണ്ടേ. പണിയൊക്കെ ഒരുക്കിയിട്ട് വരണ്ടേ, പണി ഒരുക്കിയിട്ട് വരണ്ടേ അറിയാം. ഞങ്ങൾ അമ്പലത്തിൽ പോയി വന്നു കേട്ടോ. അമ്പലത്തിൽ പോയി വന്ന് ഞാൻ വേഗത മുട്ടക്കറി ഉണ്ടാക്കി. നമ്മളവിടുത്തെ മുട്ടയാണ് കേട്ടോ. നമ്മൾ കുഴപ്പടൽ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അതിന് 4 മുട്ട എടുത്തിട്ട് ഞാൻ കറി വെക്കാം. മുട്ടക്കറി, വെള്ളപ്പം വേണ്ട. മക്കളൊക്കെ വിശന്ന് നല്ല വിശന്നതായിരുന്നു. അപ്പം ഞാൻ എന്താ ആവണത് അവിടെ നമുക്ക് കൊടുക്കാമല്ലോ. വേറെ രാജേട്ടന് കൊടുക്കട്ടെ ഇഷ്ടം. സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കൊടുക്കട്ടെ വെച്ചിട്ട്.
ഇനി ഇന്നിപ്പോൾ ഞായറാഴ്ച കൊണ്ടേ പതുക്കെ തന്നെയുള്ളൂ കേട്ടോ നോക്കണേ പരിപാടി. ചായ പരിപാടി ആയിട്ട് സാധാരണ ചോറിനൊക്കെ. മറ്റേ നമുക്കിങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനൊന്നിനും സമയം കിട്ടില്ല കേട്ടോ, ഓട്ടല്ലേ. രാജേട്ടനാണെങ്കിലും പണിക്ക് പോവും, കുട്ടികൾ സ്കൂളിൽ പോവുക, ഒക്കെ പോവും, ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഇന്ന് പതുക്കെ എടുക്കാന്ന് വെച്ചിട്ടേ, അപ്പം അർജന്റൊന്നുമില്ല. അപ്പം ഒന്ന് വെള്ളപ്പാക്കി ചായ എടുക്കട്ടെ. അപ്പം ഞാൻ രാജേട്ടന് ചായ എടുക്കട്ടെ. ഇങ്ങനെ ആകുമ്പോൾ അമ്മ ഇങ്ങനെ കുടിക്കാം. ചായ എടുക്കട്ടെ കേട്ടോ. ഉണ്ടാക്കിച്ചു. 9 മണി കഴിഞ്ഞു, 9:10 ആയി. അപ്പം ഇനി ചായ കുടിച്ചിട്ട് സാവധാനം ഉള്ളിൽ ചോറൊക്കെ വയ്ക്കുന്നു. എന്തായാലും എന്താ ഞായറാഴ്ച കൊണ്ട് വഴിക്ക് വെക്കാം, രണ്ട് നേരത്തേക്കും കൂടെ ആവും ഉച്ചയ്ക്ക് വെച്ചാൽ. അപ്പോൾ കഴിക്കട്ടെ. ഇന്നിപ്പോൾ മഴയ്ക്കൊക്കെ നല്ല തക്കുണ്ട് കേട്ടോ. കണ്ടോ, നല്ല വെയിലുണ്ട് നമ്മളിവിടെയൊക്കെ കണ്ടോ, നല്ല വെയിലുണ്ട്. അപ്പോൾ രാജേട്ടന് ലീവാ. അപ്പോൾ കുറച്ച് സിമെൻറ്റ് ഇട്ടിട്ട് ഇവിടെ ബാക്കിയിരിക്കണു. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട് അവിടെ മുറ്റത്ത്. അത് എടുത്തിട്ട് കാണിച്ചു തരാം. ചായ അടിക്കട്ടെ. കുറച്ച് സിമെൻറ്റ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് രാജേട്ടൻ എന്ത് ചെയ്തു, നമ്മൾ അവിടെ നിന്ന് ആ മണ്ണ് ഇങ്ങോട്ട് തെറിക്കാതൊക്കെ വേണ്ടിയിട്ട് കണ്ടോ, കുറച്ച് നമ്മുടെ ഇത് കൂടെ കുറേശ്ശെ പണിയിട്ടിട്ടുണ്ട്, ഒരു വൃത്തി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ വല്ലാണ്ട് അങ്ങോട്ട് ചളി ഇറക്കില്ല. ആ കമ്പിയല്ലേ. അപ്പം അങ്ങനെ എന്നാലും കുറച്ച് വൃത്തിയായില്ലേ, ചളി ഇങ്ങോട്ട് തെറിക്കണേ. അപ്പം ഇനി ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഉള്ളീൻ്റെ ഉള്ളിപ്പൂവെന്നാ പറയാ, ഉള്ളിത്തൂമ്പെന്നാ പറയാ ഇതിനിപ്പോൾ അറിയില്ല. അത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ, തോരൻ വെക്കാച്ചിട്ടേ. കറി വെക്കാൻ നോക്കുമ്പോൾ മീനൊക്കെ ഇന്നലെ വത്തൽ മേടിച്ചു കേട്ടോ. ഇന്നും വത്തൽ തന്നെയായിരുന്നു അവിടെ. അപ്പം അത് മേടിച്ചില്ല. അപ്പം ഇനി കറി എന്തേലും, ഇന്നലത്തെ കറി കുറച്ചുണ്ട്, മീൻ കറി കുറച്ചുണ്ട്, മീൻ വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പം എന്നാ ഇനി എന്താ അറിയില്ല, ഇനിയിപ്പോൾ എന്തെങ്കിലും കൊണ്ടുവരുമോന്ന് അറിയില്ല. രാജേട്ടൻ മുതിർച്ചി പോകുന്നുണ്ട്. അപ്പം ഇനി എന്തെങ്കിലും കൊണ്ടുവരുമോന്ന് അറിയില്ല. അല്ലെങ്കിൽ പിന്നെ മുരിങ്ങയുടെ താളിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഞാനിതിങ്ങനെ ഇഷ്ടപ്പെട്ടത് ഇവിടെ മക്കൾക്കൊന്നും ഇഷ്ടമല്ല ഈ ഉള്ളിയുടെ പൂവ്. അപ്പം ഞാൻ ഇങ്ങനെ തോരൻ വെച്ചു. അപ്പം എന്നാലേ കുറച്ച് കഞ്ഞി കൊടുക്കാം രാജേട്ടനിപ്പോൾ കഞ്ഞി കുറച്ച് കൊടുക്കട്ടെ. ചോറിനുമ്പോഴേക്കും എന്തായാലും 1 മണി 1:30 ആവും കഞ്ഞി.
അപ്പോൾ ദാ ചോറും കറികളൊക്കെ ആയിട്ടോ. 1:30 ആയിരുന്നു. ഞാൻ എന്താ കറി വെച്ചറിയോ? രാജേട്ടൻ തളയല്ലേ, ഉണക്ക തളയൻ, അതാ കൊണ്ടുവന്നായിരുന്നു. അതെങ്ങനെ കറി വെച്ചു. അപ്പം ഞാൻ വൈകുന്നേരത്തേക്ക് ഇനി ഒന്നും വെക്കണ്ടല്ലോ വെച്ചിട്ടേ ഇപ്പം ആയിട്ടുള്ളൂ. അപ്പോൾ കറി വെച്ചു. പിന്നെ അപ്പോൾ ഉപ്പേരി ഇട്ടിട്ടില്ല അവനേ. ആ ഉള്ളിപ്പൂവിന്റെ ഉപ്പേരി ഉണ്ടായിരുന്നു, അതവനങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ തിരുമ്പലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. തിരുമ്പാനേ സോപ്പ് ഇപ്പോഴാണ് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഇനി എന്തായാലും ഉച്ചരിഞ്ഞിട്ട് തിരുമ്പാച്ചിട്ട് എന്തായാലും ഉണങ്ങി കിട്ടൊന്നുമില്ല. അപ്പം ഇനി അങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം എന്താ പറയാൻ കൊണ്ടുള്ളത്? അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അതെ, ആ മീൻ വറക്കുമ്പോഴേ അത് ഭയങ്കരമായിട്ട് ഇതാവുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോസ് ഇടണ്ടേന്ന് വിചാരിച്ചിട്ടേ, നമുക്കിപ്പോൾ ഇനി വാച്ച് അവർ കംപ്ലീറ്റ് ആവണല്ലോ. അപ്പോൾ അത് നമ്മൾ എന്നും ഇട്ടാൽ തന്നെ ആവുള്ളൂ. എന്നൊന്നും പറ്റണില്ലെങ്കിലും എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിപ്പോൾ നമ്മളിപ്പോൾ കണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രമല്ലേ ഇപ്പോൾ ആൾക്കാരിപ്പോൾ ഇത് കാണുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ശരിയാവുന്നുള്ളൊരു വിശ്വാസത്തിലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. നമ്മൾ കാത്തിരുന്നിട്ട് തന്നെ കാണാം ശരിയാവോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദാ ഇതൊക്കെ കൂട്ടി ഞാൻ ചോറുണ്ണട്ടെ കേട്ടോ.